വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. Thrissur നടത്തറ പഞ്ചായത്തിലെ ഏഴ് സഹകരണ സംഘങ്ങളിൽ വൻ അഴിമതിയെന്ന് സി പി എം നേതാവിന്റെ തന്നെ വെളിപ്പെടുത്തൽ. നടത്തറ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗം നിബിൻ ശ്രീനിവാസനാണ് ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. മതിയായ രേഖകളില്ലാതെ ലോൺ നൽകിയെന്നും സ്വർണ്ണപ്പണയത്തിൽ വെട്ടിപ്പ് നടത്തിയെന്നും നിബിൻ ശ്രീനിവാസൻ ആരോപിക്കുന്നു.
നടത്തറ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന എട്ട് സഹകരണ സംഘങ്ങളിൽ ഏഴിലും അഴിമതിയാണ്. മൂർക്കനിക്കര സർവീസ് സഹകരണ ബാങ്ക്, നടത്തറ റബ്ബർ ടാപ്പിംഗ് സഹകരണ സംഘം, കൊഴുക്കുള്ളി കൺസ്യൂമർ സഹകരണ സംഘം, അയ്യപ്പങ്കാവ് കാർഷിക സംഘം, നടത്തറ കാർഷിക കാർഷികേതര തൊഴിലാളി സഹകരണ സംഘം ഇവിടങ്ങളിലെല്ലാം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയത് വലിയ ക്രമക്കേടുകൾ. നടത്തറ പഞ്ചായത്ത് കാർഷിക കാർഷികേതര തൊഴിലാളി സഹകരണ സംഘത്തിൽ പന്ത്രണ്ട് കോടി രൂപ കാണാനില്ല. സിക്സ്റ്റി എയ്റ്റ് എൻക്വയറി നടക്കുന്ന ബാങ്ക് കൂടിയാണിത്. മുൻ ഡയറക്ടർമാർക്കും ഭരണസമിതി അംഗങ്ങൾക്കുമെതിരെ സർചാർജും ഇതിന്റെ പേരിൽ ഈടാക്കിയിട്ടുണ്ട്. ബാങ്ക് സ്വർണം പണയത്തിന് വാങ്ങിയ ശേഷം അവ മറ്റു സ്ഥലങ്ങളിൽ കൂടിയ തുകയ്ക്ക് പണയം വയ്ക്കുന്ന രീതിയും ബാങ്കിനുണ്ടെന്ന് സി പി എം നേതാവായിട്ടുള്ള നിബിൻ ശ്രീനിവാസൻ ആരോപിക്കുന്നു. കൊഴുക്കുള്ളി കൺസ്യൂമർ സഹകരണ സംഘത്തിലും വലിയ ക്രമക്കേടുകൾ സി പി എം നേതാവായിട്ടുള്ള എം എസ് പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. നാല് കോടിയിലധികം രൂപ ഇവിടെ കാണാനില്ല. ബാങ്ക് സ്ഥലം വാങ്ങിയതിലും വലിയ ക്രമക്കേടുകളുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ളയിലെ മുഖ്യകണ്ണി വെളപ്പായി സതീശന് കള്ളപ്പണം വെളുപ്പിച്ച് നൽകിയതും നടത്തറ പഞ്ചായത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ വഴിയാണെന്നും നിബിൻ ശ്രീനിവാസൻ വെളിപ്പെടുത്തി.
അതായത് നടത്തറ ഗ്രാമപഞ്ചായത്തിനകത്ത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ എട്ടോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങളുണ്ട്. ഈ എട്ടോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങൾക്കകത്തെ ഏഴ് സഹകരണ സ്ഥാപനങ്ങൾ വലിയ അഴിമതി നേരിടുന്നു എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഏഴ് സഹകരണ സ്ഥാപനങ്ങളും വലിയ അഴിമതി നടക്കുന്നു. ആ അഴിമതിയെ ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പേര് ചോദ്യം ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചോദ്യം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു തന്നെ സി പി എം ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ഇത് കേവലമായിട്ടുള്ള ഒരു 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 പഞ്ചായത്തിനകത്തെ ഒരു ചെറിയ ഒരു സഹകരണ സ്ഥാപനത്തിനുണ്ടാകുന്ന അഴിമതിയല്ല. നമ്മളിപ്പോൾ നിരവധിയായിട്ടുള്ള അഴിമതികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കരുവന്നൂർ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള അഴിമതികൾ നമ്മളിപ്പോൾ ദിനം പ്രതി ഇപ്പോൾ കണ്ടും കേട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഒരു പഞ്ചായത്തിനകത്ത് സി പി എമ്മിൻ്റെ ഭരണത്തിലുള്ള അല്ലെങ്കിൽ സി പി എം കൈകാര്യം ചെയ്യുന്ന ഏഴ് എട്ടോളം വരുന്ന സഹകരണ സ്ഥാപനത്തിൽ ഏഴ് സഹകരണ സംഘങ്ങളും അഴിമതിയാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലാണ് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുക?
നടത്തറയിലെ സഹകരണ ബാങ്കുകളിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും നിബിൻ പരാതി നൽകിയിരുന്നു. പരാതി നൽകി ആറുമാസം കഴിഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടാവാത്തതിനെ തുടർന്നാണ് സി പി എമ്മിന്റെ തട്ടിപ്പുകളെക്കുറിച്ച് പരസ്യ പ്രതികരണത്തിന് തയ്യാറായത്. ബാങ്കിന്റെ അഴിമതി ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് സി പി എം ഏരിയ കമ്മിറ്റിയിൽ നിന്നും തന്നെ തരം താഴ്ത്തിയെന്നും നിബിൻ വ്യക്തമാക്കി. നിലവിൽ ഡിവൈഎഫ്ഐ Thrissur ജില്ലാ കമ്മിറ്റി അംഗവും C P M Nadathara east local committee അംഗവുമാണ് നിബിൻ ശ്രീനിവാസൻ. അതേസമയം കരുവന്നൂരിന് സമാനമായിട്ടുള്ള തട്ടിപ്പാണ് നടത്തറയിൽ നടത്തിയിട്ടുള്ളതെന്ന് ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. നടത്തറയിലെ സഹകരണ കൊള്ളയെക്കുറിച്ച് ഇ ഡിയുടെ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കരുവന്നൂർ മോഡൽ തട്ടിപ്പാണ് നടത്തറയിലും നടന്നിട്ടുള്ളത്. കരുവന്നൂരിലെ ബാങ്ക് കൊള്ളയിലെ ഏറ്റവും നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള സതീശൻ വളപ്പായയോ വളപ്പായയ്ക്ക് സ്വാധീനമുള്ള ബാങ്കാണ് നടത്തറയിലെ സി പി എം നേതൃത്വത്തിലുള്ള സഹകരണ സംഘം. കരുവന്നൂരിലെ പണം വെളുപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളൊരു ബാങ്കാണ് ഈ സഹകരണ സംഘം. ഈ സഹകരണ സംഘത്തിലെ അഴിമതിയെക്കുറിച്ച് ഇ ഡി അന്വേഷണം ബി ജെ പി ആവശ്യപ്പെടുകയാണ്. സാധാരണക്കാരായ നിരവധി സഹകാരികളുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിരവധി ക്യാൻസർ രോഗികളുണ്ട്, നിരവധി രോഗികളുണ്ട്. ഇവരുടെ എല്ലാം പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആർക്കും കൃത്യമായി പണം കൊടുക്കുവാൻ ഈ സഹകരണ സംഘങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്തായാലും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടും.
നടത്തറ പഞ്ചായത്തിലെ സഹകരണ ബാങ്കുകളിലെ കൊള്ളയുമായി ബന്ധപ്പെട്ട് ബി ജെ പി വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ജനം, Thrissur.